ഓവർവർക്കിന്റെ മുട്ട ഉണ്ട് കേട്ടോ. അതിട്ട് നമുക്കിന്ന് Egg 65 ഉണ്ടാക്കാനുള്ളതാണ് കേട്ടോ.
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഫാൻസി കോയിന്റെ ഹൊറർ വർക്കിന്റെ മുട്ട Egg 65 ആണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓവർവർക്ക് Egg 65 ആട്ടോ. ഓവർവർക്കിന്റെ ഫാൻസി കോയിന്റെ മുട്ട നമ്മുടെ വീട്ടിലുള്ള മുട്ട തന്നെയാണ്. സാധാ മുട്ടയായിട്ട് എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു 65 ആണ്. അതിന് വേണ്ടത് ഞാൻ 8 മുട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്ത ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സവാള ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിച്ചപ്പ് ഉണ്ട് ചെറുതാക്കി അരിഞ്ഞത്, ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, പിന്നെ വേപ്പില ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മുളകും ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. മഞ്ഞക്കുരു പല നാട്ടിലും പല പേരാണുള്ളത്. നിങ്ങൾക്ക് പറ്റിയ പേരെന്താ വെച്ചാൽ പറഞ്ഞാൽ മഞ്ഞക്കുരു ഉണ്ട് പുറത്തെടുത്തൊക്കെയാണ് ചെയ്യണം കേട്ടോ. കുഞ്ച്, മുട്ടക്കുഞ്ച്, മുട്ടക്കുഞ്ച് എന്ന് പറയും. അതിനെ സാധനം എടുത്ത് വെക്കും. ഞങ്ങളെ ഈ തിരൂർ ഭാഷ കേട്ടോ. പലർക്കും പല നാട്ടിലും പലതാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക, എന്തായിക്കോട്ടെ, നിങ്ങളത് ഞാൻ ഇതിങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടോ. ആ സാധനം എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഈ പീസായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. കാരണം നിങ്ങളുടെ വീട്ടിൽ ഏത് കോഴിന്റെ മുട്ടയുള്ളതായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു alk pets home ഓവർവർക്ക് Egg 65 ആട്ടോ. നമ്മൾ മുട്ടന്റെ വെള്ളം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. സൂര്യകാന്തി എണ്ണ ഒഴിച്ചെടുക്കട്ടോ. കുറച്ച് അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കട്ടോ. ഉണ്ടായിക്കളാം. ഇഞ്ചി അത് വെളുത്തുള്ളി അരിഞ്ഞത് ഇതിലിട്ട് കൊടുക്കട്ടോ. കുറച്ച് മുളക് ഇട്ട് കൊടുക്കട്ടോ. കൊത്തി അരിഞ്ഞ മുളക് ഇട്ട് കൊടുക്കുക. മുളക് 1 ടീസ്പൂണ്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കട്ടോ. കുറച്ച് കാശ്മീരി ചില്ലിയും കുറച്ച് സാമ്പാർ പൊടിയും കൂടെ ഇട്ട് കൊടുക്കട്ടോ. എന്തായിക്കളാം, എന്തായിക്കളാം. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. മല്ലിയില, മല്ലിന്റെ ഇല, അതുപോലെ തന്നെ വേപ്പില ചെറുതാക്കി അരിഞ്ഞും കൂടെ ഇട്ട് കൊടുക്കട്ടോ. എഗ്ഗ് നുറുക്കിയത് ഇട്ട് കൊടുക്കട്ടോ. തീയൊന്ന് ചെറുതാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ഇറക്കി കൊടുക്കുക. കടലപ്പൊടി ഉണ്ടടാ, കടലപ്പൊടി, കടലപ്പൊടി ഇത് 200-നാണ്. 200 ഫുള്ള് ഇട്ട് കൊടുക്കുക. അതിനനുസരിച്ച് ഞങ്ങൾക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് 100 കടലപ്പൊടി നമ്മൾ 200ആണ് ഇട്ട്. 8 മുട്ടയ്ക്ക് 200 ഗ്രാമാണ് വാങ്ങിയിട്ടുള്ളത്. 150 ഗ്രാമേ പാടുള്ളൂ ഇതിലേക്ക് ഇടാൻ. ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കൂടുതലാവാൻ പാടില്ല, നമുക്ക് ഉരുട്ടിയെടുക്കാനുള്ളതാണ്. അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിന്റെ മാവ് റെഡിയായി. നമുക്കങ്ങ് കൈ കൊണ്ട് എടുത്താൽ ഇങ്ങനെ ഉരുട്ടാൻ പറ്റുന്ന രീതി ആയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ചൂട് കൊള്ളിച്ചിട്ട് എടുക്കുക. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നമ്മളെടുത്തിട്ട് ചെറുതായിട്ടുണ്ട് ഉരുളാക്കുക കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ ഉരുളാക്കിയിട്ട് ഇങ്ങനെ വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. റെഡിയാക്കി വെക്കുക കേട്ടോ. ഉരുളങ്ങനെ റെഡിയാക്കി വെക്കുക. ഉണ്ടാക്കി നമുക്കിതൊന്നൊക്കെ എടുത്തിട്ട് നമുക്ക് ഓയിൽക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊരിക്കാട്ട് കൊടുക്കാം. റെഡ് കളർ വരുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ. മാറ്റാം. അയ്യേ, നല്ല ചുവന്ന കളറായിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്ത് ഇതിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ പൊരിച്ച എണ്ണയ്ക്ക് നമ്മൾ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അതിൽ നിന്ന് എടുത്ത ആ ഒരു തരികളാണ്. അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളി എരിഞ്ഞതും കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. മഞ്ഞ മഞ്ഞപ്പൊടി, കുറഞ്ഞ കാശ്മീരി ചില്ലി, മല്ലീന്റെ പൊടി. ഇനി കുറച്ച് സോസ് ഇട്ടാ, ടൊമാറ്റോ സോസാണ് ഇട്ട് കൊടുക്കുക. എഗ്ഗ് ഫ്രൈ ആക്കിയതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒന്ന് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വേപ്പില ഒരു ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വേപ്പില അതിന് നമ്മൾ ചെറിയൊരു ഇതിന് വേണ്ടി കുറച്ച് 3 മുളക്, ചില്ലി മുളക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുക്കണം. മല്ലിച്ചപ്പ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ALK pets ഹോമിലെ ഓവർവർക്ക് Egg 65 റെഡി ആയിട്ടുണ്ട്. വാസന അടിച്ച് കഴിഞ്ഞാണ്ടല്ലോ നോമ്പൊക്കെ എടുത്ത് മന്തി പോകും. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. നമ്മൾ സാധാരണ ചിക്കൻ 65 ഒക്കെ ഉണ്ടാക്കൽ, ഇത് Egg 65 ആട്ടോ. ഓക്കെ.